ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കണ്ണിനടിയിലുള്ള ഡാർക്ക്നെസ്സിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് കഴുത്തും കണ്ണിൻ്റെ അടിയിലൊക്കെ ഒരു കറുപ്പ് വന്നിട്ടുണ്ട്. കാരണം മേ ബി ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ടായിരിക്കാം. ലാസ്റ്റൊക്കെ കഴുത്ത് പിന്നെ എനിക്ക് എപ്പോഴും പ്രഗ്നന്റ് ആയാൽ ഇങ്ങനെ ഡാർക്കായിട്ട് വരലുണ്ട്. കുറച്ച് കഴിയും മാറാൻ, പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിയും, ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കിത് റെഡിയായി വരുള്ളൂ. ഒരുമാതിരി അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഞാൻ അത്ര കെയർ ചെയ്യാറുമില്ല, അതൊരു കാര്യമാണ്. എനിക്കിപ്പോൾ ഒരു മൂഡുണ്ടാവില്ല. ആഫ്റ്റർ ഡെലിവറി ഇൻഷാല്ല നന്നായിട്ട് കെയർ ചെയ്ത് കുറക്കാറുണ്ട് കേട്ടോ. അത് വെയിറ്റ് ഒക്കെ ഗെയിൻ ആവുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു. അതേപോലെ ഡാർക്ക് സർക്കിളും നന്നായിട്ടുണ്ട്. ഡാർക്ക് സർക്കിളിന് കുറേ റീസൺ ഉണ്ട്. നമ്മൾ മര്യാദക്ക് ഉറങ്ങാഞ്ഞാല്, ഞാനാണെങ്കിൽ രാത്രി ഇങ്ങനെ ഫോൺ തോണ്ടി കുത്തിർക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഫോണ് മര്യാദക്ക് ഉറങ്ങലൊന്നുമില്ല. എനിക്ക് എന്തല്ല മര്യാദക്ക് ഉറക്കം വരൂല, രാത്രി ഉറക്കം വരുന്നില്ല, രാവിലെ കിടന്നുറങ്ങും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഡാർക്ക് സർക്കിളൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഉറക്കക്കുറവുണ്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്ട്രെസ് അടിച്ചിട്ടോ പിന്നെ കുറെ അസുഖങ്ങൾ കാരണം പല കാരണങ്ങളും കൊണ്ടും നമ്മൾ ഡാർക്ക് സർക്കിൾ വരും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് വെക്കാൻ പറ്റിയൊരു സിമ്പിൾ ട്രിക്കാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അത് കക്കരി അതേപോലെ അലോവേറ ജെല്ലും വെച്ചിട്ടാണ്. ഇനി അലോവേറ ജെല്ല് കിട്ടാത്തവർക്ക് നാച്ചുറൽ അലോവേറ ഉണ്ടെങ്കിൽ അതായിട്ട് ഏറ്റവും ബെറ്റർ. ഞാനത് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ അലോവേറ ജെല്ല് യൂസ് ചെയ്യുന്നത്. വീട്ടിൽ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ട് സൈഡത്തെ ആ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ചു നേരം വെക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് ഒരു മഞ്ഞ ഒരു നീരുണ്ടാവും, അതൊക്കെ ഒലിച്ച് പോയിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിൽ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നാച്ചുറൽ അലോവേറ എടുക്കണമല്ലേ, അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാത്തവര് അതങ്ങനെ യൂസ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഏത് ബ്രാൻഡായാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. കൂടുതൽ ബെറ്റർ കളറൊന്നും ഇല്ലാത്ത സൈസ് അലോവേറ ആയിരിക്കും. പിന്നെ കുക്കുംബർ ജ്യൂസും അലോവേറ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഒരു ദിവസത്തേക്ക് മാത്രം ഉണ്ടാക്കി വെക്കണം എന്നല്ല, ഞാൻ അങ്ങനെയായിട്ട് യൂസ് ചെയ്യരുത്. ഫ്രിഡ്ജ് വെച്ചാൽ മതി. കുക്കുംബർ ആവശ്യമുള്ളപ്പോൾ അങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് ഒന്ന് ജ്യൂസാക്കിയിട്ട് യൂസ് ചെയ്യുക. ജ്യൂസാക്കി അങ്ങനെ ഫ്രിഡ്ജ് വെക്കണമെന്ന് വെച്ചാൽ കേടുവരുമോ വെച്ചാൽ കേട് വരൂലായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാനിങ്ങനെ വെക്കാറ്. കുക്കുംബർ ഒന്ന് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് അതിന്റെ പീസ് പീസ് ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ചെയ്യല്. ഇത് വേണമെങ്കിൽ നമുക്ക് 2 ടൈമോ 2 വട്ടമൊക്കെ ഒരു ദിവസം ചെയ്യാം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഉറക്കം മര്യാദക്ക് ഉറങ്ങാതെയും ഭയങ്കര സ്ട്രെസ് അടിച്ചാണ്ട് വീണ്ടും നിന്നുണ്ടെങ്കിൽ എന്താ നമുക്കത് മാറൂല കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ആദ്യം നോക്കണം. എന്നിട്ട് ഉറങ്ങാത്തൽ കറക്റ്റ് നേരത്തിന് ഉറങ്ങാത്തലൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഉറങ്ങുക. എന്നിട്ട് ഇതും കൂടി അപ്ലൈ ചെയ്താലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഒറ്റ ദിവസം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറയരുത്. കാരണം ഇതൊക്കെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ. നമ്മൾ വേറെ ഒന്നും കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇതിന്റെ റിസൾട്ട് കുറച്ച് ക്ഷമ വേണം. പക്ഷേ ഇങ്ങനത്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ സ്കിന്നിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം വിശ്വസിച്ച് യൂസ് ചെയ്യാമല്ലോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, വേറൊന്നും ആഡ് ചെയ്യുന്നില്ല.
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടി ഒരു ചെറിയ കുക്കുംബറിന്റെ പീസ് എടുക്കുക. ഇത്ര വലുതും വേണ്ടട്ടെ, ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതുകൊണ്ടാണ് കുറച്ച് വലിയൊരു പീസ് എടുത്തത്. എന്നിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ മടിയുള്ളവർക്ക് മിക്സിയിലിട്ട് അടിച്ചാലും മതി. ഇത്ര കുഞ്ഞു പീസൊക്കെ അല്ലേ മിക്സിയിലടിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. നമുക്കതിന്റെ നീര് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കുകയാണ്. എനിക്ക് അത്യാവശ്യം നീരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് അലോവേറ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ അലോവേറ നാച്ചുറലായിട്ട് കിട്ടണമല്ലോ, അതും കൂടി ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക രണ്ടും കൂടി.
അപ്പോൾ ഞാൻ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം നമ്മളെ ഡാർക്ക് സർക്കിൾ പോകാനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫേസിലെ മേക്കപ്പൊക്കെ കളയണം കേട്ടോ. അറ്റ്ലീസ്റ്റ് നമ്മൾ ഫേസിൽ ഇവിടെ ഐ മേക്കപ്പൊക്കെ കളഞ്ഞിട്ട് വരണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. എന്നിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ടത് കുറേ നേരം നിന്നോട്ടോ, ഒന്ന് ഉണങ്ങി വരുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ഡെയിലി 2 ടൈമോ മൂന്ന് വട്ടമോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് കണ്ടോ, അവിടെയൊക്കെ ഭയങ്കര ഡാർക്കിനായിട്ടുണ്ട്. അപ്പോൾ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി തിക്കായി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി അലോവേറ ജെൽ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്യാനാണ് താല്പര്യം. കണ്ണിന്റെ മുകളിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കിടക്കുന്നതാണ് ഒന്നുകൂടി സുഖം. ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യാം.